സുപ്രഭാതത്തിൽ ഫെഡറൽ ബാങ്കിന്റെ പരസ്യം വന്നത് ഇന്നും ചില ആളുകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഇത് ഇനിയും വരും, അപ്പം ഇനിയും ഇടും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഞാനിങ്ങനെ വോയിസിൽ ഇങ്ങനെ പറയാനുള്ള കാരണം. ഈ പിന്നെ നമ്മൾ ബാങ്കിന്റെ പരസ്യം കൊടുക്കൂല എന്നല്ലല്ലോ നമ്മൾ സുപ്രഭാതം ആദ്യം പറഞ്ഞത്, പലിശയെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യം കൊടുക്കൂല എന്നല്ലേ. അഥവാ മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ പണം നിക്ഷേപിക്കണതിനെ പറ്റി ഉയർന്ന പലിശ അല്ലെങ്കിൽ ഇത്ര ശതമാനം പലിശ എന്നൊക്കെ പറഞ്ഞുള്ള പരസ്യം ഉണ്ടാകലുണ്ട്. അതുപോലുള്ള പരസ്യം ഈ സുപ്രഭാതത്തിൽ വരലില്ലല്ലോ. ഈ ഫെഡറൽ ബാങ്ക് തന്നെ അങ്ങനെ പരസ്യം ചെയ്തതായിട്ട് ഇതുവരെ ആരും ആരും കണ്ടിട്ടില്ല. ഉം. ഓല് ചെയ്യ സാധാരണ ചെയ്യുന്ന പരസ്യം സുപ്രഭാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്ക് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് സുപ്രഭാതത്തിന്റെ അക്കൗണ്ട് അവിടെയാണ്. അപ്പം അതുകൊണ്ടായിരിക്കും ഓല് സുപ്രഭാതത്തിന്റെ ബാങ്ക് അക്കൗണ്ട് അതിലായതുകൊണ്ട് ഈ പെരുന്നാൾ അതുപോലെ ഈ വിശേഷ ദിവസങ്ങളുണ്ടാകുമ്പം അതിന്റെ ആശംസ അറിയിച്ചുകൊണ്ടുള്ള ഓരോ ബാങ്കിന്റെ ഒരു ആശംസ പരസ്യം അത് മാത്രമാണല്ലോ അവർ കൊടുക്കല്. അപ്പം അതും ബാങ്കിന്റെ പേരൊന്നും പത്രത്തിൽ അച്ചടിച്ച് വന്ന് ബാങ്കിന്റെ ആശംസ കൊടുക്കാൻ പാടില്ല എന്നിപ്പം നമുക്ക് പറയാൻ പറ്റുമോ? അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളെ ദീനീ സ്ഥാപനങ്ങൾ, പട്ടിക്കാട് ജാമിഅ നൂരിയ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, അതിലേക്കുള്ള സംഭാവന കൊടുക്കാൻ വേണ്ടി ആ സ്ഥാപനത്തിന്റെ പരസ്യം എന്നിട്ട് തന്നെ അതിന്റെ അടിയിൽ സംഭാവന അയക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അടിയിൽ ബാങ്കിന്റെ പേരും അക്കൗണ്ടും അല്ലേ കൊടുക്കണത്. അത് ഏത് സ്ഥാപനവും എല്ലാ വിഭാഗം നടത്തുന്ന സ്ഥാപനങ്ങളെയും അതുപോലെ മഹല്ലുകളിൽ ജുമാഅത്ത് പള്ളിന്റെ ഒക്കെ അക്കൗണ്ടുകളൊക്കെ ഇപ്പൊക്കെ ഒക്കെ ബാങ്കിലല്ലേ അക്കൗണ്ട്, എല്ലാവരും സാമ്പത്തിക ഇടപാടൊക്കെ പള്ളികളതൊക്കെ അതിന്റെയൊക്കെ അടിയിൽ പിന്നെ ഈ പോലെ ബാങ്കിന്റെ പേര് കൊടുത്താണ്ട് അതിന്റെ അക്കൗണ്ട് നമ്പറും കൊടുത്തിട്ട് അതിലേക്ക് പൈസ അയക്കണം എന്നല്ല പറയല്. അപ്പം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പല സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഗൂഗിൾ അത് ഗൂഗിൾ പേ ചെയ്യണമൊക്കെ ബാങ്ക് വഴിയല്ലേ എല്ലാ ഇടപാടും നടത്തണത്. അപ്പം ബാങ്കിനെ നമുക്ക് ഒഴിവാക്കി പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഇടപാട് നടത്തുന്ന ബാങ്കിന്റെ പേര് അല്ലാതെ പലിശ അല്ലല്ലോ. നിങ്ങൾ ഇത്ര ശതമാനം പലിശ കിട്ടും അത് നിക്ഷേപിച്ചോളി എന്നൊക്കെ പറയുന്ന പരസ്യമല്ലല്ലോ കൊടുത്തത്. ബാങ്കിന്റെ കാര്യമല്ല. ബാങ്ക് എന്നിട്ട് കാണുമ്പോഴത്തിനെടുത്ത് ചാടേണ്ട ആവശ്യമില്ല. ആ പറയണ ഈ പറഞ്ഞ ചാടുന്ന ആളുകളൊക്കെ ബാങ്കിൽ ഇടപാട് നടത്താത്ത ആളുകളാ അല്ലല്ലോ. അപ്പോൾ ഒന്നത് പിന്നെ ഇപ്പോൾ ഈ ഇപ്പോൾ ബാങ്ക് ബാങ്കല്ലേ അപ്പോൾ അതിൽ പലിശ ഉണ്ടാവില്ലേ എന്നൊക്കെ വാദിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് ആകുമ്പോൾ എന്തായാലും പലിശ ഉണ്ടാവില്ലേ അപ്പോൾ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ വാദിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് സർക്കാരിൻ്റെ പൈസ വാങ്ങാൻ പറ്റുമോ? നമ്മളെ കൂട്ടത്തിൽ നല്ല കുറേ ആളുകൾ സർക്കാർ ശമ്പളം പറ്റുന്ന ആളുകളാ അല്ലേ? ആ പൈസ വാങ്ങാൻ പറ്റുമോ? കാരണം എന്താ, ബാങ്ക് സർക്കാരിൻ്റെ പിന്നെ ഖജനാവിലേക്ക് വരുന്ന പൈസ നികുതിൻ്റെ പൈസ മാത്രമേ ഉള്ളത്. മദ്യം വിറ്റുള്ള വരുമാനമാണ് വലിയൊരു പിന്നെ കേരളത്തിലെ കേരളത്തിലെ ഖജനാവിലൊക്കെ പിന്നെ വലിയൊരു എമൗണ്ട് മദ്യം വിറ്റിട്ടുള്ള പൈസയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇജ്ജ് വാങ്ങണ ശമ്പളത്തിൽ കള്ളിൻ്റെ അംശമുണ്ട് എന്ന് ഒരുത്തൻ പറഞ്ഞാൽ പിന്നെ ആ പൈസ വാങ്ങാൻ പറ്റുമോ? ഖജനാവിലെല്ലാ പൈസ എത്തുന്നുണ്ടല്ലോ ഇല്ലേ? സിനിമ സിനിമൻ്റെ പിന്നെ ടാക്സ്, അതേപോലെ കള്ളിൻ്റെത്, നമ്മളെന്തെല്ലാം ലോട്ടറിൻ്റെത്, നമ്മളിപ്പോൾ ഇസ്ലാമിൽ അനുവദിക്കപ്പെടാത്ത എന്തെല്ലാം സംഗതി ഉണ്ടോ പലതും, ഇസ്ലാമിൽ അംഗീകരിക്കാത്ത പല സംഗതികളും, എന്നാൽ നമ്മളെ നാട്ടിൽ വ്യാപകമായിട്ടുള്ള പല സംഗതികളുടെയും പൈസ സർക്കാർ ഖജനാവിലെത്തണില്ലേ? അപ്പോൾ ശമ്പളം വാങ്ങുമ്പോൾ അതിൻ്റെയും കൂടി അംശമല്ലേ നമ്മൾ വാങ്ങണത്? ഈ ശമ്പളം വാങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നമ്മൾ സർക്കാരിൻ്റെ അടുത്തുനിന്ന് ആനുകൂല്യങ്ങൾ പറ്റുമ്പോൾ നമ്മളെ ഓരോരുത്തർ ആ സർക്കാരിൻ്റെ എന്തെങ്കിലും ഒരു ആനുകൂല്യം പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ ശമ്പളം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലക്ക് അല്ലേ, ഒന്നുമില്ലെങ്കിൽ സൗജന്യ റേഷൻ കിട്ടുന്ന ആളുകളുണ്ടാവും. അതിലൊക്കെ ഇപ്പം ഈ അംശമില്ലേ? അങ്ങനെ വാദിക്കുകയാണെങ്കിൽ അപ്പം അങ്ങനൊന്നും നമുക്ക് ജീവിക്കാൻ കഴിയൂല. ഇപ്പം ബാങ്കിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെ പലിശനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അതില്ലെങ്കിൽ പിന്നെ അതിന്മേൽ തർക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല.